Hi everyone, welcome back to YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ കൺസിസ്റ്റൻസി ചലഞ്ചിൻ്റെ ഡേ ടു ആണ്. ഡേ വണ്ണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുകയാണ്. ഡേ ടൂവിലേക്കുള്ള ടൈം ടേബിളാണ് ഉണ്ടാക്കുന്നത്. അത് അതിൽ ഓരോ ടൈം ടേബിളിലുള്ള ആദ്യത്തേത് ഫോറസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പുസ്തകം ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ പുസ്തകം വിൽക്കാൻ വേണ്ടി വന്ന സമയത്ത് കൊണ്ടുവന്ന പുസ്തകമാണ്. അത് ഞാൻ വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു പുസ്തകമാണ്. ഇത് റിലേറ്റഡ് ടു പരിസ്ഥിതി, അതിലെ കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് അതിലുള്ളത്. പുസ്തകം ഭയങ്കര ഈസി ആയിട്ട് തോന്നി, വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ നല്ല എളുപ്പത്തിൽ പറ്റുന്നൊരു ടൈപ്പ് പുസ്തകമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ കെമിസ്ട്രിയാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഡേ ഫസ്റ്റ് ചാലഞ്ചിൽ ഞാൻ എനിക്ക് കെമിസ്ട്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഡേ സെക്കൻഡിൽ ആദ്യം തന്നെ കെമിസ്ട്രി തീർക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം ഒരു ഒമ്പതാം ക്ലാസ്സിൽ സി ബി എസ് സിയിലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അത് കണ്ടു, യൂട്യൂബിൽ ക്ലാസ്. അത് കണ്ടതിന് ശേഷം ഞാൻ റാങ്ക് ഫയലിൽ ആ സെയിം സാധനം ഒന്നുകൂടെ വായിച്ച് പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു വീഡിയോ ക്ലാസ് കണ്ട് അതിലെ കോൺസെപ്റ്റുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ റാങ്ക് ഫയൽ വായിക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. സയൻസ് വിഷയങ്ങൾക്ക് ഞാൻ പൊതുവേ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതായതുകൊണ്ട് പലപ്പോഴും പഠിക്കുന്ന സമയത്ത് ക്യാമറ ഓൺ ചെയ്യേണ്ട കാര്യം മറന്നു പോകും. പെട്ടെന്ന് പുസ്തകം എടുത്ത് പഠിക്കാൻ തുടങ്ങുകയാണ് ചെയ്യാറ്. അപ്പം പല ടോപ്പിക്കുകൾ പഠിക്കുന്നതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി അങ്ങോട്ടേക്ക് ഞാനത് കുറച്ചുകൂടി നോക്കിയിട്ട് തന്നെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ടൈം ടേബിളിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇന്ത്യയിലെ വനങ്ങൾ പാർട്ട് ടു, അത് കുറച്ചധികം ഉള്ളതുകൊണ്ട് അതുണ്ടായിരുന്നു. അതുപോലെ കെമിസ്ട്രിയിൽ ആറ്റവും തന്മാത്ര എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതുപോലെ ബയോളജിയിലെ രക്തപര്യന വ്യവസ്ഥ, നാഡീ വ്യവസ്ഥ അതുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാത്സിലെ ശരാശരിയും ഓഡ് വൺ ഔട്ടുമാണ്. അതിൽ ശരാശരി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓഡ് വൺ ഔട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എക്കണോമിക്സിലെ നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ, അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണല്ലോ ടൈം ടേബിൾ കൊടുത്തത്, എഴുതിയപ്പോൾ പെട്ടെന്ന് വന്ന മാറ്റമാണ്. ആ എക്കണോമിക്സിലെ പഞ്ചവത്സര പദ്ധതികൾ അത് ഞാൻ പഠിച്ചിട്ടുണ്ടായി. അതുപോലെ തന്നെ ഫിസിക്സിലെ പ്രകാശവും പ്രകാശത്തിൻ്റെ പ്രതിഭാ പ്രതിഭാസങ്ങളും അതും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് ഫെബ്രുവരിയിലെ സി എ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയി, മുഴുവൻ പഠിക്കാൻ വേണ്ടി സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും എം സി ക്യൂകൾ ഇഡിയത്തിൻ്റെതും സിംഗിൾ വേർഡിൻ്റെയും ചെയ്തു. അതുപോലെ തന്നെ ശരിയായ വാക്കും വാക്യശുദ്ധി ഇത് രണ്ടിൻ്റെയും എം സി ക്യൂകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹിസ്റ്ററിയിൽ പുതിയ പുസ്തകത്തിൽ, അതായത് പത്താം ക്ലാസ്സിലെ പുതിയ പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ ഉണ്ട് ഫ്രഞ്ച് വിപ്ലവത്തിനെ പറ്റിയിട്ട്. അത് അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്, അത് പഠിച്ചു. അതുപോലെ തന്നെ ജോഗ്രഫിയിലെ പഴയ പുസ്തകത്തിൽ ഓൾറെഡി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, നോട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നോട്ടൊന്ന് വായിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ എനിക്ക് നാല് മണിക്കൂർ ടൈമാണ് വേണ്ടി വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ എട്ട് മണിക്ക് കാണാം. അതുവരേക്കും ബായ്.